Hi all, welcome back to Cake Tale by Shabna. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുട്ടാ. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാലമായില്ലേ നമ്മൾ റെസിപ്പീസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു റെസിപ്പി വീഡിയോ ചെയ്യാമെന്ന്. എപ്പോഴൊക്കെ ഞാൻ റെസിപ്പി വീഡിയോസ് ഷൂട്ട് ചെയ്തോ അത് കംപ്ലീറ്റ് ആക്കാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. സ്റ്റാർട്ടിങ് ഉണ്ടാകും, ബട്ട് എൻഡിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങ് പോസ് ചെയ്യും. അപ്പോൾ എല്ലാ വീഡിയോസും മിക്ക വീഡിയോസും ഒരു ഹാഫ് വെച്ചിട്ട് ഞാനങ്ങ് പോസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്നത്തേതെന്ന് വെച്ചാൽ spanish delight കേക്കാണ് കേട്ടോ, ചോക്ലേറ്റ് spanish delight കേക്ക്. എൻ്റെ വേർഷനിൽ ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുത്തൊരു spanish delight കേക്കാണ്. ഫില്ലിംഗ് ആയിട്ട് ട്രഫിളും അതേപോലെ തന്നെ പ്രലൈനാണ് കൊടുത്തിരിക്കുന്നത്. നോർമലായിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ച് യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പീസ്. അപ്പോൾ ഇതൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം, ബട്ട് ഇതൊരു അത് ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്താൽ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊരു two K G two tier cake ആയതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക നാല് ടിന്നിലായിട്ടാണ് ഈ ചോക്ലേറ്റ് സ്പഞ്ച് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഗ്യാസ് സ്റ്റോപ്പിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ മൂന്ന് ബർണറിൽ മൂന്ന് ടിന്ന് വെച്ചിട്ട് half K G half K G ആയിട്ട് ഫൈവ് ഇഞ്ചും അതേപോലെ തന്നെ താഴത്തെ ടയറിൽ ഞാൻ എയ്റ്റ് ഇഞ്ചുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടിന്ന് ബാലൻസ് ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് ടൈമിൽ ബീറ്റ് ചെയ്ത് സെപ്പറേറ്റ് ബീറ്റ് ചെയ്ത് അതൊന്ന് ബേക്ക് ചെയ്തെടുക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ എഗ്ഗ് പൊട്ടിച്ച് ക്രിസ്റ്റലായിട്ടുള്ള ഷുഗേഴ്സ് ആഡ് ചെയ്ത് വാനില എസൻസ് ആഡ് ചെയ്തിട്ട് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ആ ടൈമിലാണ് ഞാൻ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് ടിന്നെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പം ഗ്യാസ് സ്റ്റോപ്പിലായതുകൊണ്ട് തന്നെ കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്നുള്ള ഒരുപാട് പേരുടെ സംശയമാണ്. നമ്മുടെ എഗ്ഗ് എത്രമാത്രം ബീറ്റ് ചെയ്യുന്നോ എത്രമാത്രം ഫ്ലഫി ആവുന്നോ അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്പഞ്ച് ഉണ്ടാവുക കേട്ടോ. ഞാനിതിൽ ഓൾ പർപ്പസ് ഫ്ലോറും അതേപോലെ തന്നെ കൊക്കോ പൗഡറാണ് യൂസ് ചെയ്തത്. വേറെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, വിനാഗിരി ഒന്നും യൂസ് ചെയ്യുന്നില്ല. നല്ല ഫ്ലഫി ആയിട്ടുള്ള എഗ്ഗ് ബീറ്റ് ചെയ്ത് വന്നാൽ പിന്നെ നമ്മുടെ കേക്ക് സ്പഞ്ച് അടിപൊളിയായിട്ട് കിട്ടും. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ സ്റ്റീവ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലോറ് നമ്മൾ ഈ ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ എഗ്ഗ് മിക്സിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ ഇട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക ഒരുപാട് എന്താ പറയുക ബ്രേക്കിന് ശേഷമാണ് ഇപ്പം കേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഓർഡേഴ്സ് എടുക്കാൻ. അപ്പോൾ അതിൻ്റെ ചേഞ്ചായിട്ട് ഞാൻ സ്റ്റാൻഡ് മിക്സർ അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പണികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാൻഡ് മിക്സറൊക്കെ വാങ്ങിയത്. അപ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് പണികളൊക്കെ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള ഫ്ലോർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പി അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഒന്നുമില്ല, എഗ്ഗ് നല്ലോണം ബീറ്റ് ചെയ്യുക, ഷുഗർ ആഡ് ചെയ്യുക. ഞാൻ ആദ്യം ഷുഗർ പൊടിക്കലായിരുന്നു, ഇപ്പം ഡയറക്റ്റായിട്ട് അങ്ങനെ ഇടലാണ്. നല്ലോണം ബീറ്റ് ചെയ്ത് വരുമ്പം എഗ്ഗും നല്ലോണം ബീറ്റ് ആവാനും കിട്ടും, അതേപോലെ തന്നെ ഈ ഷുഗറും നല്ലോണം മെൽറ്റാകും.
ഇതെന്ന് വെച്ചാൽ ഈ stand mixer first time use ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഫ്ലോറ് എങ്ങനെ ബീറ്റ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഫസ്റ്റ് ടൈം ഞാൻ വിസ്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്ത് നോക്കി, ബട്ട് അത് സക്സസ് ആയില്ല. പിന്നെ ഞാൻ അതിൻ്റെ ബ്ലേഡ് മാറ്റി കൊടുത്ത് ഫ്ലോർ മിക്സറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സംഭവം ഓരോന്ന് ചെയ്ത് ചെയ്ത് നോക്കുമ്പോഴാണ് ഓരോ പുതിയ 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 കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നത് കേട്ടോ. എനിക്ക് ബീറ്ററിൽ ബീറ്റ് ചെയ്തിട്ടുള്ള ശീലമായതുകൊണ്ട് തന്നെ സ്റ്റാൻഡ് മിക്സറിൻ്റെ ഓരോരോ വശങ്ങളും പഠിച്ച് പഠിച്ച് വരുന്നതാണല്ലോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലോർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം normal twenty five to thirty minutes ആണ് ഓരോ ടിന്നും ബേക്ക് ചെയ്യാൻ എടുക്കാറ്. അതിനിടയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആയാലും ഞാനൊന്ന് നോക്കി നോക്കും സ്പഞ്ച് ആയിട്ടുണ്ടോ എന്ന്, കുക്കായിട്ടുണ്ടോ എന്ന് നോക്കും. അപ്പോൾ നമ്മുടെ സ്പഞ്ച് ഇവിടെ ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഞാനതിനുള്ള ഷുഗർ സിറപ്പ്, അതേപോലെ തന്നെ പ്രലൈൻ, അതേപോലെ തന്നെ ട്രഫിൾ അതൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പഞ്ച് ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള സ്പഞ്ചാണ്. ഇനി നമുക്കിത് ഞാൻ ഒരു വട്ടം കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. താഴെ എട്ട് ഇഞ്ചും മേലെ ഫൈവ് ഇഞ്ചും ആയിട്ടാട്ടോ ബേക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് ഓരോന്ന് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഓരോ ലെയറും ചൂടാറിയതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ക്രംസ് ഇല്ലാതെ തന്നെ നമുക്ക് വൃത്തിക്ക് ഓരോ ലെയേഴ്സ് ലെയേഴ്സായിട്ട് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാം കേട്ടോ. ചൂടോടെ കട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ചൂടോടെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രംസും അതേപോലെ തന്നെ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ലെവലിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ലെയറും ചൂടാറിയതിന് ശേഷം നല്ല അത്യാവശ്യം നല്ല രീതിക്ക് അത്യാവശ്യം ബൈറ്റ് പീസ് എന്ന രീതിക്ക് നല്ല ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. അധികം തിന്നുമില്ല, എന്നാലും അധികം തിക്കും അല്ലാത്ത രീതിയിൽ ഈ ഒരു ടെക്സ്ചറിലായിരിക്കണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് സെറ്റ് ചെയ്തെടുത്താലോ. ആദ്യം തന്നെ നമ്മൾ താഴത്തെ ലെയറിന് ആദ്യം ബേസ് വെക്കും. നമ്മളെപ്പോഴും ടയർ കേക്ക് ചെയ്യുമ്പം ആദ്യത്തെ ടയറിനെന്ന് വെച്ചാൽ കുറച്ച് തിക്കായിട്ടുള്ളൊരു കട്ടിയുള്ളൊരു ബേസ് ആയിരിക്കണം. എന്ന് വെച്ചാൽ കട്ടിയുള്ളൊരു സ്പഞ്ച് ലെയർ ആയിരിക്കണം. കാരണം ആ ഒരു സ്പഞ്ച് കേക്കിൻ്റെ സപ്പോർട്ട്, മേലത്തെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ താഴത്തെ കേക്കിലുള്ളതാണല്ലോ. അപ്പോൾ താഴത്തെ ലെയർ കുറച്ച് കട്ടിയായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാം. ഇനി നമുക്ക് ട്രഫിൾ ഉണ്ടാക്കി വെച്ച ട്രഫിൾ നമ്മൾ ചോക്ലേറ്റ് ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമിലേക്ക് മിക്സ് ചെയ്യാൻ കേട്ടോ. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാനൊരു ധൈര്യമുള്ള കേക്ക് എന്ന് പറയുമ്പോൾ ഈ ചോക്ലേറ്റ് ട്രഫിളാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ഹാർഡായിട്ടിരിക്കും ഫ്രിഡ്ജിൽ വെച്ചാൽ, എന്നാലും വേഗം പെട്ടെന്ന് മെൽറ്റാവാത്തൊരു കേക്ക് എന്ന് പറയുമ്പോൾ ഈ ചോക്ലേറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്തിട്ടുള്ള ഈ വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പം കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചിരുന്നു കേട്ടോ. ബീ കേക്ക് ക്രീം ബീറ്റ് ചെയ്ത്, അതേപോലെ തന്നെ ട്രഫിൾ ശരിയാക്കിയെടുത്ത്, പ്രലാൻ ശരിയാക്കിയെടുത്ത്, അതൊക്കെ പൊടിച്ച് ഫൈനാക്കി പൊടിച്ച് അങ്ങനെ അതൊക്കെ ആക്കി വെച്ചിരുന്നു കേട്ടോ. ഫൈനല്ല, കുറച്ച് ക്രഞ്ചി ആയിട്ട് കടിക്കാൻ പറ്റിയ രീതിക്ക് തന്നെ പ്രലൈന് ക്രഷ് ചെയ്തെടുത്തത്. അത് നമുക്ക് ഓരോ ലെയറും സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ലെയറിൽ സ്പഞ്ച് വെച്ച് നമ്മൾ വെറ്റ് ചെയ്തെടുത്തു. നമ്മളുടെ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്ത് ക്രീമിലേക്ക് ക്രീം ലെയർ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്ന ഈ ഒരു ട്രഫിലാണ് കേട്ടോ. ട്രഫിൾ മേലെ അതിൻ്റെ മേലെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്ന ഈ ഒരു പ്രലേനാണ് കേട്ടോ. ആൽമണ്ടും അതേപോലെ തന്നെ കാഷ്യൂവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രലേനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബട്ടർ സ്കോച്ചിന് ഉണ്ടാക്കുന്ന അതേ ഫില്ലിംഗ് തന്നെയാണ്, ഒരു വ്യത്യാസം എന്നുള്ളൂ. ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാകും ഇൻസ്റ്റെഡ്, അതിന് പകരം നമ്മൾ ചെയ്തത് ട്രഫിൾ, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി ആയിട്ട് അതേപോലെ തന്നെ കുറച്ച് റിച്ച് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലേവറാണ് spanish delight കേക്ക്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.